തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിൽ യുവത്വത്തിൻ്റെ പടിവാതിലിലെത്തിയ ഒരു പയ്യൻ അവൻ്റെ തൊട്ടടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ അഞ്ച് പേരെ കൊലപ്പെടുത്തുകയും സ്വന്തം പെറ്റ തള്ളയെ കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്ത വാർത്ത കേരളത്തെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ഈ പയ്യൻ ലഹരിക്ക് അടിമയായിട്ടാണ് ഇത് ചെയ്തത് എന്നാണ് പത്രങ്ങൾ പറയുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്തുമാത്രം ഉണ്ടെന്ന് അറിയില്ല. ഏതായാലും ഇതേ തുടർന്ന് ഈ നാട്ടിൽ മയക്കുമരുന്നിനെതിരായിട്ട്, പ്രത്യേകിച്ച് രാസ വസ്തുക്കൾക്കെതിരായിട്ട് വലിയൊരു വികാരം താൽക്കാലികമായിട്ടാണെങ്കിലും അത് ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ പോലീസുകാരും എക്സൈസുകാരും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരും സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ഒറ്റയടിക്ക് ലഹരി വിരുദ്ധന്മാരായിട്ട് മാറി. ഈ ലഹരിയെ കെട്ടുകെട്ടിക്കാതെ കേരളത്തിന് മോചനമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഈ ലഹരി ഇത്തരം വ്യാപിച്ചപ്പോൾ ഈ പുങ്കവന്മാരൊക്കെ എവിടെയായിരുന്നുള്ള ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് പോലീസുകാരും എക്സൈസുകാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഒക്കെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഈ നാട്ടിൽ കഞ്ചാവിൻ്റെ ഉപയോഗം പണ്ടേ ഉണ്ട്, മദ്യവും കുട്ടികൾ കുറേശ്ശെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഈ രാസവസ്തുക്കൾ, എം ഡി എം എ പോലുള്ള സാധനങ്ങൾ, അതിനേക്കാൾ കൂടിയ സംഗതികൾ ഈ നാട്ടിൽ എമ്പാടും പ്രചരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇത് കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്കും അറിയാമായിരുന്നു, അധ്യാപകർക്കും അറിയാമായിരുന്നു, കോളേജ് പ്രിൻസിപ്പൾമാർക്കും അറിയാമായിരുന്നു, എല്ലാ മാന്യ വ്യക്തികൾക്കും അറിയാവുന്ന കാര്യമാണ് കുട്ടികൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു, ഇതിൻ്റെ ഉപയോഗം വർദ്ധിക്കുന്നു. അപ്പോൾ ഉറങ്ങുകയായിരുന്നില്ല, ഉറക്കം നടിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഞെട്ടി ഉണർന്നു. അപ്പോൾ തന്നെ എല്ലാവരും ഈ ലഹരിക്കെതിരായിട്ട് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന എന്ന് പറയുന്നത് നമ്മുടെ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയാണ്, എത്തപ്പൈ എന്ന് പറയും. എത്തപ്പൈക്ക് വലിയ ചരിത്രമുണ്ട്. ഒരു കാലത്ത് ഈ ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗത്തെ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ഉപയോഗത്തെ, റാഗിങ്ങിനെയൊക്കെ ശക്തമായി എതിർത്തിരുന്ന ഒരു സംഘടനയാണ്. അന്നീമാതിരി ഗുണ്ടായിസമൊക്കെ ചേരുന്നത് കെ എസ് യുക്കാരായിരുന്നു. അപ്പോൾ കെ എസ് യുക്കാർ ചെയ്യുന്ന കൊള്ളരായ്മകളെ എതിർക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലാത്ത പ്രൊഫഷണൽ കോളേജുകളിൽ, എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജിലൊക്കെ റാഗിങ് നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന സംഘടനയായിരുന്നു. നമ്മുടെ സി ആർ നീലകണ്ഠനൊക്കെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ അതേ എസ് എഫ് ഐ ആയിരുന്നു. എസ് എഫ് ഐയുടെ പ്രധാന ദൗത്യം എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രത്യേകിച്ച് ഹോസ്റ്റലിലും മറ്റുമൊക്കെ നടക്കുന്ന റാഗിങ് തടയുക എന്നുള്ളതാണ്. ആ ഇനത്തിൽ എസ് എഫ് ഐക്കാർ പണ്ട് ഇടി പോലും കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാലം ഒരുപാട് മാറി, പത്തറുപത് കൊല്ലമായല്ലോ. അതനുസരിച്ചുള്ള മാറ്റം എസ് എഫ് ഐയിലും ഉണ്ടായിരുന്നു. പണ്ട് എസ് എഫ് ഐയിൽ ചേരുന്നവർ മാതൃകാപരമായി വിദ്യാർത്ഥി ജീവിതം നയിക്കുന്നവരായിരുന്നു. ഇപ്പോൾ അത് പോയിട്ട് എല്ലാ കൊള്ളരുതാത്തവന്മാർക്കും സാമൂഹ്യ വിരുദ്ധന്മാർക്കും സ്ത്രീലമ്പടന്മാർക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കുമൊക്കെ നിസ്സാരമായിട്ട് കയറി ചെല്ലാവുന്ന ഒരു അഭയ കേന്ദ്രമായിട്ട് എസ് എഫ് ഐ മാറി. എസ് എഫ് ഐക്കാർ ക്രിമിനലുകളായതല്ല, ക്രിമിനലുകൾ എസ് എഫ് ഐക്കാരായതാണ് നമ്മുടെ നാടിനെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ഒരു വലിയ ധാർമ്മികമായിട്ടുള്ള ഒരു ചുതി എന്നെനിക്ക് തോന്നുന്നു. ഇത് ഒറ്റപ്പെട്ട ഈ ഇന്ന് ഇപ്പോൾ നമ്മുടെ കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കിൻ്റെ ഹോസ്റ്റലിൽ പോലീസും എക്സൈസുകാരും ചേർന്ന് സംയുക്തമായി നടത്തിയ റെയ്ഡിൽ വലിയ ഒരു ക്വാണ്ടിറ്റി കഞ്ചാവ് പിടിച്ചെടുത്തു. കഞ്ചാവ് മാത്രമല്ല, അത് തൂക്കി ഇനം തിരിച്ച് വിൽക്കാനുള്ള ത്രാസടക്കം കണ്ടുപിടിച്ചു. അതുകൂടാതെ മറ്റൊരുപാട് സാധനങ്ങൾ വേറെ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഗർഭനിരോധന ഉറകളുണ്ട്, സാമാന്യം ഭേദപ്പെട്ട ഒരു മദ്യത്തിൻ്റെ ശേഖരം പിടികൂടിയിട്ടുണ്ട്. ഇങ്ങനെ പലതും കിട്ടിയിട്ടുണ്ട്. ഈ കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കിൻ്റെ ഒരു പ്രത്യേകത, ഇത് കളമശ്ശേരി നിയോജകമണ്ഡലത്തിലാണ്. നമ്മുടെ മന്ത്രി രാജീവാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ആ എം എൽ എ അദ്ദേഹമാണ്. അദ്ദേഹം ഈ പോളിടെക്നിക്കിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇവിടെ നിന്നാണ് പുള്ളി രാഷ്ട്രീയത്തിൻ്റെ പല ടെക്നിക്കുകളും പഠിച്ച് പുറത്തിറങ്ങിയത്. ആ ടെക്നിക്കുകളാണ് പുള്ളി ഇപ്പോൾ നമ്മുടെ മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ഇതിൽ പ്രതികളായിട്ടുള്ള എല്ലാ എസ് എഫ് ഐക്കാരും അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് പരിചയമുള്ളതാണ്. കളമശ്ശേരി ഏരിയ സെക്രട്ടറി, കളമശ്ശേരിയിലെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ അദ്ദേഹത്തിന് അറിയാം. പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളും അവിടുത്തെ എസ് എഫ് ഐക്കാരും ആരും പുള്ളിക്ക് അപരിചിതരല്ല. ഇവരിൽ പലരും ഇത് ഉപയോഗിക്കുന്നവരാണ് എന്ന് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് അറിവുള്ളതാണ്. അദ്ദേഹം അല്ലെങ്കിൽ നിഷേധിക്കട്ടെ, നിഷേധിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. പിന്നെ തൃക്കാക്കര അസിസ്റ്റൻറ്റ് കമ്മീഷണർ കാണിച്ച വലിയ ധിക്കാരായി പോയി. എസ് എഫ് ഐക്കാർ കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണെന്ന് അറിയാത്തവരായിട്ട് ഈ നാട്ടിലാരുമില്ല. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ ചെഗുവേരയുടെ പുസ്തകം വായിക്കരുതെന്നാണ് എസ് എഫ് ഐക്കാരെ വിലക്കിയിരുന്നു. അന്ന് ചെഗുവേര ഹറാമായിരുന്നു. ഇപ്പോൾ ചെഗുവേര ഇവരുടെ ഒരു വലിയ ആദർശ പുരുഷനും ആരാധനാമൂർത്തിയുമായിട്ട് മാറി. ചെഗുവേരയുടെ ആദർശങ്ങളല്ല, അദ്ദേഹത്തിൻ്റെ വിപ്ലവ ആവേശമല്ല, അദ്ദേഹത്തിൻ്റെ മറ്റേ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന സ്വഭാവം മാത്രമാണ് കുട്ടികൾ അനുകരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വസ്തുത. ഏതായാലും ഇപ്പോൾ കുട്ടികൾ ചെഗുവേരയ്ക്ക് പഠിക്കുകയാണ്. അതാണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ കണ്ടത്. ഇത് കളമശ്ശേരിയിൽ മാത്രമല്ല, കേരളത്തിലെ ഏത് ഹോസ്റ്റലിൽ റെയ്ഡ് ചെയ്താലും രണ്ട് കിലോ കിട്ടിയില്ലെങ്കിലും അതിൻ്റെ അടുത്തൊക്കെ കിട്ടും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. ഇത് മാത്രമല്ല, രാസവസ്തുക്കളും കണ്ടു കിട്ടും. എസ് എഫ് ഐക്കാരും ഞാൻ പറഞ്ഞ എസ് എഫ് ഐക്കാർ മാത്രമല്ല, കെ എസ് യുക്കാരും എ ബി വി പിക്കാരും ഒരു പക്ഷേ എം എസ് എഫുകാരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും, യാതൊരു സംശയവുമില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ് എഫ് ഐക്കാർ ക്രിമിനലുകളായതല്ല, എസ് എഫ് ഐക്കാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായി മാറിയതല്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും ക്രിമിനലുകളും ഗുണ്ടകളും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവരും ലൈംഗിക അരാജകത്വം അഴിച്ചു കൊടുത്തവരൊക്കെ എസ് എഫ് ഐക്കാരായിട്ട് മാറി എന്നുള്ളതാണ്. അതാണ് നമ്മൾ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ അവിടുത്തെ പ്രിൻസിപ്പൾ തൊണ്ടടറിക്കുറിച്ച് പറയുന്നത് കേട്ടു. അതിൻ്റെ പരിണതഫലമായിട്ട് എന്ത് ചെയ്തു? മന്ത്രി ബിന്ദു ഇടപെട്ട് ആ പ്രിൻസിപ്പളിനെ ആ കോളേജിൽ നിന്ന് മാറ്റിയത് മാത്രമല്ല, അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ അവരെ തടഞ്ഞു വെച്ചു. ആ സ്ത്രീ ഒരുപാട് കൊല്ലം കേസുമായിട്ട് നടക്കുന്നത് നമ്മൾ കണ്ടു. ഈ പ്രിൻസിപ്പളിൻ്റെ ഭർത്താവ് കാസർഗോഡ് ബാറിൽ അറിയപ്പെടുന്ന സി പി ഐക്കാരനായ ഒരു വക്കീലാണ്, കവിയാണ്. എന്നിട്ടാണ് അവരുടെ അനുഭവം ഇത് എന്ന് ആലോചിക്കണം. എറണാകുളം ബാരായസ് കോളേജിൽ ഈ കസേര കത്തിച്ചവരുമൊക്കെ ഇതുപോലെ ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. അവിടെ പ്രിൻസിപ്പൾ എസ് എഫ് ഈ മാർക്സിസ്റ്റുകാരിയാണ്, തലശ്ശേരിക്കാരിയാണ്, നമ്മുടെ മുഖ്യമന്ത്രിക്ക് നേരിട്ടറിയുന്ന വ്യക്തിയാണ് കോളേജ് പ്രിൻസിപ്പൾ. അപ്പോൾ മഹാരാജാസ് കോളേജിൻ്റെ അല്ലെങ്കിൽ കേരളവർമ്മ കോളേജിൻ്റെ ഒരുമാതിരി ഏത് കോളേജിൽ ചെന്നാലും എസ് എഫ് ഐക്കാരും കെ എസ് യുക്കാരൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാണ്. ഉപയോഗിക്കാത്തവരില്ല. പക്ഷേ നേതൃത്വം കൊടുക്കുന്ന എസ് എഫ് ഐക്കാരാണ്. കാരണം വെച്ചാൽ ഭരണം അവരുടെ കയ്യിലാണ് എന്നുള്ളതുകൊണ്ട്. ഭരണം ആ സി പി എമ്മിൻ്റെ കയ്യിലായതുകൊണ്ട് സകല സാമൂഹ്യ വിരുദ്ധന്മാരും ഇപ്പോൾ ഇവരുടെ തണലിൽ അഭയം നേടിയിരിക്കുകയാണ്. കോളേജ് യൂണിയൻ്റെ ഒരു മുൻ ഭാരവാഹിയാണ് ഇപ്പോൾ പിടിക്കപ്പെട്ട വിദ്യാർത്ഥി. ആ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡൻറ്റ് വന്ന് ടെലിവിഷൻ ചാനലുകളുടെ മുമ്പിൽ പറയുന്നത് ഞാൻ കേട്ടു. കോളേജ് യൂണിയനിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി പോലും കഞ്ചാവ് ഉപയോഗിക്കത്തില്ല, അത് അദ്ദേഹത്തിന് ഉറപ്പിച്ച് പറയാൻ കഴിയും. പിന്നെ ഈ കഞ്ചാവ് പിടിക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നോ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നോ അണ്ടർവെയറിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നോ കഞ്ചാവ് പിടിച്ചിട്ടില്ല. അദ്ദേഹം താമസിക്കുന്ന മുറിയിൽ നിന്ന് മാത്രമാണ് പിടിച്ചത്. എങ്ങനെയുണ്ട്? രണ്ട് കിലോ കഞ്ചാവ് ആർക്കെങ്കിലും അണ്ടർവെയറിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് എടുക്കാൻ പറ്റൂ? അല്ലെങ്കിൽ ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഇട്ട് എടുക്കാൻ പറ്റൂ? ഈ ചെറുപ്പക്കാരന് കഞ്ചാവിനെ കുറിച്ച് എന്ത് ധാരണയുള്ളതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ കേൾക്കുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെ പോലെ പൊട്ടന്മാരോ മന്ദബുദ്ധികളാണെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടോ? ഏതായാലും എസ് എഫ് ഐയുടെ നേതാവായിരിക്കാൻ യോഗ്യതയുള്ള ആൾ തന്നെയാണ് ഏരിയ പ്രസിഡന്റ്. അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡൻ്റാക്കണം എന്നാണ് എൻ്റെ എളിയ ശുപാർശ. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ആർഷോ ആയിരുന്നു. ആർഷോ മാറിയിട്ട് ഇപ്പോൾ പുതിയ സെക്രട്ടറി വന്നിട്ടുണ്ട്. പുതിയ സെക്രട്ടറി വന്ന ഉടനെ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ ക്യാമ്പസുകളിലും ലഹരി വിരുദ്ധ ശൃംഖല സംഘടിപ്പിക്കലായിരുന്നു. സഞ്ജിത്തെന്നോ സഞ്ജീവെന്നോ തന്നെയാണ് ഈ ചെറുപ്പക്കാരൻ്റെ പേര്, ഞാൻ മറന്നുപോയി. ഏതായാലും അവനും നല്ല ഭാവിയുള്ളവനാണെന്ന് തെളിയിച്ചു. കാരണം ലഹരി വിരുദ്ധ ശൃംഖല സംഘടിപ്പിച്ചതിന് ശേഷം സഖാക്കന്മാർ രണ്ട് കിലോ കഞ്ചാവും ത്രാസും സ്വന്തമായിട്ട് വച്ച് ലഹരി കച്ചവടം നടത്തുകയാണ്. ഓ, എത്ര മാതൃകാപരമായ സംഘടന, എന്തൊരു വിപ്ലവബോധം! ചെഗുവേരയുടെ അത്യുത്തമ ശിഷ്യന്മാർ തന്നെ. ഏതായാലും സഞ്ജീവനും വലിയ ഭാവിയുണ്ട്. അദ്ദേഹത്തിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മലബാർ ഭാഗത്ത് എവിടെയെങ്കിലും നല്ല ഉറപ്പുള്ളൊരു സീറ്റിൽ മത്സരിപ്പിച്ച് അദ്ദേഹത്തെ ജയിപ്പിക്കണം. കാരണം നിയമസഭയിലിരുന്ന് കഞ്ചാവ് വലിച്ചതിൻ്റെ റെക്കോർഡ് എസ് എഫ് ഐക്കാർക്ക് തന്നെ കിട്ടണം. എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു ധാരണയുണ്ട്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും എൻ്റെ നേതാക്കന്മാർ സാമയോഗ്യന്മാരായിരുന്നു. M A Baby, G Sudhakaran, A K Balan, Kodiyeri Balakrishnan, ഇങ്ങനെയുള്ള ആളുകളാണ് എസ് എഫ് ഐയുടെ ലീഡർഷിപ്പിലുണ്ടായത്. അല്ലെങ്കിൽ വൈക്കം വിശ്വൻ മുതൽക്ക് ഇങ്ങോട്ട് എത്രയോ ആളുകൾ, ജെയിംസ് മാത്യു, മത്തായി ചാക്കോ. രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുള്ളപ്പോൾ നമുക്ക് ഇവരെ വ്യക്തിപരമായിട്ട് സ്നേഹമായിരുന്നു. സി പി ജോണിനെ പോലെ, സുരേഷ് കുറുപ്പിനെ പോലെ പരമയോഗ്യന്മാരായ ആളുകളാണ് എസ് എഫ് ഐ നയിച്ചത്. ഇപ്പോൾ അതൊക്കെ പോയിട്ട് ക്രിമിനലുകൾ, റൗഡികൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ മാത്രം ഒരു സങ്കേതമായിട്ട് ഈ സംഘടന മാറി. ഇപ്പോൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ നടക്കുന്ന അക്രമങ്ങൾ നോക്കിയാൽ മതി. അല്ലെങ്കിൽ കോട്ടയത്ത് മെഡിക്കൽ കോളേജിനോട് ചേർന്നുള്ള നഴ്സിംഗ് കോളേജിൽ നടത്തിയ റാഗിങ് നടത്തിയ ആളുകൾ, ഈ റാഗിങ് നടത്തിയൊക്കെ എസ് എഫ് ഐക്കാരാണ്. പൂക്കോട് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്ന് പ്രധാന പ്രതികൾ എസ് എഫ് ഐക്കാരാണ്. അപ്പോൾ എസ് എഫ് ഐക്കാർക്ക് എന്ത് ചെയ്യാം? നിയമം അവരെ കാണുമ്പോൾ വഴിമാറി നടക്കും എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അത് സത്യവുമാണ്. എസ് എഫ് ഐക്കാരനെ പ്രതിയാക്കാതിരിക്കാൻ പോലീസ് പരമാവധി ശ്രദ്ധിക്കും. ഇനി പിടിച്ചാൽ തന്നെ അവൻ അപ്പം തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടേക്കും. ഇപ്പോൾ കളമശ്ശേരി ഇതാ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ വിപ്ലവ വിദ്യാർത്ഥി സംഘടന എന്നുള്ള സംഘടനയുടെ പേര് മാറ്റിയിട്ട് വിപ്ലവ ലഹരി സംഘടന എന്നാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഔചിത്യം ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, എസ് എഫ് ഐക്കാർ സാമൂഹ്യ വിരുദ്ധന്മാരായതല്ല, സാമൂഹ്യ വിരുദ്ധന്മാർ എസ് എഫ് ഐക്കാരായതാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഏറ്റവും വലിയ നിർഭാഗ്യം.